ഹലോ ഗായ്സ്, ഇതെന്റെ അനിയത്തിയുടെ വളകാപ്പ് ചടങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട് ഇടാൻ കുറച്ച് വൈകിപ്പോയി. നൈറ്റ് ഡ്യൂട്ടി അതിന്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് എന്റെ അനിയത്തി. ഞങ്ങൾ രണ്ട് മക്കളാണ് കേട്ടോ. മൂത്തയാൾ ഞാനാണ്. ഇവളെ കെട്ടിച്ചേക്കുന്നത് കുറ്റ്യാടിയിലേക്കാണ് കേട്ടോ. ഇതാണ് അവളുടെ ഹസ്ബൻഡ് വിപിനേഷ് എന്നാണ് പേര്. പുള്ളിക്ക് രണ്ട് സ്റ്റുഡിയോയൊക്കെ ഉണ്ട്. അങ്ങനെ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അവളുടെ അനിയത്തിയുടെ പേര് ശില്പ എന്നാണ്. അവൾ JPHN work ചെയ്യാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ വളകാപ്പ് ചടങ്ങ് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതുവരെ പങ്കെടുത്തിട്ടില്ല കേട്ടോ വേറൊരു വളകാപ്പ് ചടങ്ങിൽ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അവരത് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പരിപാടിയൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ ഈ വാഴയിലയിലൊക്കെ ഇവരിതിങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ. പിന്നെ എല്ലാവരും ഫാമിലി മെമ്പേഴ്സ്, കസിൻസ് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ തലേ ദിവസം ഡ്യൂട്ടിയും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കുറ്റ്യാടിക്ക് പോയി. എന്റെ വീട് വയനാട്ടിലാണ്. അങ്ങനെ ഞങ്ങൾ കുറ്റ്യാടിക്ക് പോയി. അവിടുന്ന് പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് എനിക്ക് നൈറ്റ് കയറണമായിരുന്നു. എനിക്ക് അതിന്റേതായ സ്ട്രെസ്സ് സ്ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഒക്കെ മറന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചടങ്ങുകളൊക്കെ കാണാൻ എന്തോ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ശരിക്കും നിങ്ങളും ഈ ഒരു എന്താ പറയുക പ്രഗ്നൻസിയിലൊക്കെ ആണെങ്കിൽ ശരിക്കും ഈ ചടങ്ങൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സിനൊക്കെ ഒരു നല്ലൊരു സന്തോഷം തോന്നും. അതെന്തുകൊണ്ട് ഈ സമയത്ത് നല്ലതല്ലേ? കാണുന്നവർക്കും നല്ല സന്തോഷമാണ്, അനുഭവിക്കുന്നവർക്കും നല്ല സന്തോഷമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ചെയ്തോ, അടിപൊളിയാട്ടോ. പിന്നെ ഇത് ഞാനൊക്കെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഇതൊരു ശരിക്കും ഒരു തമിഴ്നാട് സ്റ്റൈലാണ്. ഇപ്പോൾ കേരളത്തിലെല്ലാവരും തന്നെ ഇത് ചെയ്യുന്നുണ്ട്, ഇത് മാറ്റേണിറ്റി ഷൂട്ടും ഈ വളകാപ്പ് ചടങ്ങും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക്, ഗർഭിണികൾക്ക് മനസ്സിന് നല്ല സന്തോഷമായിരിക്കും എല്ലാവരുമായിട്ട് ഒത്തുകൂടുന്നതും. പിന്നെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ഈ ചടങ്ങുകളൊക്കെ ശരിക്കും മനസ്സിന് നല്ല സന്തോഷം തരുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.